Hi all, this is Akhil Nadh.
Hello ചേട്ടാ. അതെ അതെ അതെ, നമ്മൾ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫി സ്റ്റൈലിലായിരിക്കും ഇത് ഷൂട്ട് ചെയ്യുക മൊത്തത്തിൽ.
Prakash Varma.
അത് കഴിഞ്ഞ് നമ്മൾ പുൾ ബാക്ക്. ചേട്ടാ, ഇതാണ് Shivani.
Hi.
She is actually doing the lead role.
Nice to meet you.
Damn.
ചേട്ടാ, ഒരു minute. Can I just try the other one is much better actually.
Right. That one? Where's the necklace? What? The necklace. It was right there.
Jewelry is missing.
Jewellery കാണാനില്ല കേട്ടോ.
ഏ, What?
ഷോട്ടിലുള്ള ജ്വല്ലറി കാണാനില്ല സർ.
The main jewelry is missing. We've informed the police. So please don't step out of the studio. Kindly cooperate.
ലാലേട്ടനെ അറിയിക്കണ്ടേ?
തീർച്ചയായും സർ.
സുന്ദരം ലോക സുന്ദരം ത്രിലോക സുന്ദരം
എന്ത് പറയാ.
ലോക സുന്ദരം വരാന്യാലയേ ജഗം കിം മേ പ്രയോജനം.
ചേട്ടാ. ഏ?
ആരും കൊതിച്ചു പോകും. വിൻസ്മേര.
Vinsmera Jewels. Vinsmera ജുവൽസിന്റെ പ്രകാശ് വർമ്മ ലാലേട്ടനും കൂടെ ചെയ്ത് ചെയ്ത ആഡാണ് നമ്മളിപ്പോൾ കണ്ടത്. സോ അതൊക്കെ ലാലേട്ടനെ കൊണ്ടേ പറ്റത്തുള്ളൂ കേട്ടോ. ഗട്ട്സ് സമ്മതിക്കണം കേട്ടോ, അടിപൊളിയാണ്. കാര്യമൊക്കെ നമ്മൾ ചിരിക്കും, ട്രോൾ അടിക്കും, അതൊക്കെ ശരിയാണ്. പക്ഷേ ലാലേട്ടനെ കൊണ്ട് അതൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. ആ ഒരു ഒരു എന്തും ആരും ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഒരു നടൻ, അത് അതുല്യ പ്രതിഭ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ആരും ചെയ്യാൻ മടിക്കുന്ന എന്ത് കാര്യങ്ങളും ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ്. ഈവൻ കാലാപ്പാനിലെ സീനാണെങ്കിലും സി സി എല്ലിൽ കളിക്കാൻ പോയ സംഭവമാണെങ്കിലും ക്രിക്കറ്റ് കളിക്കാൻ പോയ സംഭവമാണെങ്കിലും ഇപ്പോൾ ഈവൻ ഇതേപോലുള്ള ആടുകളാണെങ്കിലും ചില ചില സിനിമകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. ഈവൻ I T Mani made in ചൈനയോ അതൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. ആരും ചെയ്യാൻ മടിക്കുന്ന റോളുകൾ ചെയ്യുന്ന ഒരു ഒരു മികച്ച നടനാണ് ലാലേട്ടൻ. So hats off and also Prakash Varma. Nice nice.